നമസ്കാരം. എസ് എഫ് ഐ നേതാക്കൾ റാഗ് ചെയ്തതിൽ മനംതൊന്ന് ഒരു സി പി എം കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കേരളത്തിൽ വീണ്ടും ഞെട്ടലുണ്ടാക്കുന്ന മറ്റൊരു സംഭവമാണ്. റാഗിങ് നിരോധിച്ച ഒരു സ്ഥലമാണ്. റാഗിംഗ് വിരുദ്ധ സമിതികൾ എല്ലാ കോളേജിലുമുണ്ട്. ദേശീയ തലത്തിൽ ഒരു റാഗിംഗ് വിരുദ്ധ കമ്മിറ്റിയുണ്ട്. ഇതൊക്കെ നിൽക്കുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിൻ്റെ ഒന്നും നിയമം ഞങ്ങൾക്ക് ബാധകമല്ല എന്നതാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ പിന്നെ നിലപാട് എന്ന് നമുക്ക് തോന്നാം. കാരണം ഇപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തൊന്ന് വയസ്സുള്ള സിദ്ധാർത്ഥൻ എന്ന ചെറുപ്പക്കാരൻ, തിരുവനന്തപുരത്ത് നെടുമങ്ങാട്ടാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ സ്ഥലം. മകൻ അല്ല, അദ്ദേഹത്തിന്റെ അച്ഛൻ പിന്നെ വിദേശത്താണ്. വിദേശത്തിരുന്ന് കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി പാടുപെടുന്നു. പക്ഷേ മകൻ ആത്മഹത്യ ചെയ്ത് ഹോസ്റ്റലിൽ ആത്മഹത്യ ചെയ്തതായിട്ടാണ്, അല്ലെങ്കിൽ തൂങ്ങി മരിച്ച, ആത്മഹത്യ എന്ന് പറയാൻ പറ്റില്ല, തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന വിവരം അറിഞ്ഞാണ് അദ്ദേഹത്തിന് നാട്ടിൽ വരേണ്ടി വന്നിരിക്കുന്നു. അദ്ദേഹം ഒരു സി പി എം കുടുംബത്തിൽപ്പെട്ടവരാണ്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളെല്ലാം സി പി എം അനുഭാവികളും പ്രവർത്തകരുമാണ്. അങ്ങനെയുള്ള ഒരാളാണ് എസ് എഫ് ഐ നേതാക്കൾ റാഗിങ് നടത്തിയതിന്റെ ഭാഗമായിട്ട് മകൻ പിന്നെ മരിക്കേണ്ടി വന്നിരിക്കുന്നു എന്ന ഒരു ദുസ്സഹമായ അനുഭവം അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ബി വി എസ് രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് സിദ്ധാർത്ഥ് എന്ന് പറയുന്നത്. കോളേജിലെ എസ് എഫ് ഐ യൂണിയൻ ഭാരവാഹികൾ അടക്കമുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇവരാണ് മരണത്തിന് ഉത്തരവാദികൾ എന്ന തരത്തിൽ തന്നെ. College union president, S F ഐയുടെ college union president K Arun, ഭാരവാഹിയായ എൻ ആസിഫ് ഖാൻ, ഇരുപത് വയസ്സുള്ള Asif Khan, S F I unit secretary Amal Iksal, അദ്ദേഹത്തിനും ഇരുപത്തി ഇരുപത് വയസ്സേ ഉള്ളൂ, കെ അഖിൽ, പിന്നെ R S Kashinathan, Ameer Akbar Ali, Sinjo Johnson, J Ajay, E K Saud Riyas, A Althaf, V Adithyan, M Muhammad Danish എന്നിവരാണ്. ഇങ്ങനെ പന്ത്രണ്ട് പേർക്കെതിരാണ്. ഇവരെല്ലാവരും മിക്കവാറും എല്ലാവരും എസ് എഫ് ഐ പ്രവർത്തകരാണ്. അതിൽ എസ് എഫ് ഐയുടെ യൂണിയൻ പിന്നെ ചെയർമാനുണ്ട്, അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഉണ്ട്. അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ കേസിൽപ്പെട്ടിരിക്കുന്നത്. അവർക്കെതിരെ റാഗിംഗ് വിരുദ്ധ കേസാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നാല് പേർ സിദ്ധാർത്ഥന്റെ ക്ലാസ്സിൽ പഠിക്കുന്നവരാണെന്നാണ് വരുന്നത്. പന്ത്രണ്ട് വിദ്യാർത്ഥികളെയും അന്വേഷണ വിധമായി കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടുന്നു. നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥനെ കഴിഞ്ഞ പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് പതിനാറിനും പതിനേഴിനും കോളേജിൽ വെച്ച് സിദ്ധാർത്ഥിന് മർദ്ദനവും പരസ്യ വിചാരണ നേരിടേണ്ടി വന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അസ്വാഭാവിക മരണത്തിന് പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. കേസ് കൽപ്പറ്റ ഡിവൈഎസ്പി കൈമാറി കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്. സിദ്ധാർത്ഥനെ വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയും പരസ്യ വിചാരണ ചെയ്യുകയും ചെയ്തതായി ആരോപണം നേരത്തെ ഉയർന്ന് ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സിദ്ധാർത്ഥൻ റാഗിങ്ങിനിരയായെന്ന് കാണിച്ചു ദേശീയ റാഗിംഗ് വിരുദ്ധ സമിതി, നാഷണൽ ആന്റി റാഗിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെ പരാതിയും നൽകിയിരുന്നു. ഇതിനു മുമ്പ് സർവകലാശാലയിലെ റാഗിംഗ് വിരുദ്ധ സമിതി യോഗം ചേർന്ന് പോലീസിന് റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് റാഗിങ്ങിന് നടപടിയെടുത്തത് എന്നും അറിയുന്നുണ്ട്. എന്തായാലും സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടത്തിലും ആത്മഹത്യ ചെയ്യും മുമ്പ് ഭീകരമായ മർദ്ദനമേറ്റതായി സൂചനയുമുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും ഇവിടെ ഇപ്പോൾ കാണുന്നത് ഒരു സി പി എം കുടുംബ അംഗം, ഒരു സി പി എം പ്രവർത്തകന്റെ മകൻ സി എസ് എഫ് ഐ പ്രവർത്തകരുടെ റാഗിങ്ങിൽപ്പെട്ട് ക്രൂരമർദ്ദനത്തിൽപ്പെട്ട് ഈ കോളേജിന്റെ പല സ്ഥലത്ത്, അതായത് ഹോസ്റ്റലിലെ നൂറ്റി മുപ്പത് കുട്ടികൾ നോക്കി നിൽക്കെ ഇയാളെ പരസ്യ വിചാരണ ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തു. പിന്നെ കോളേജിനടുത്തുള്ള ഒരു പാറക്കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ടുപോയി അവിടെ ഇട്ട് മർദ്ദിച്ചു. ഇതെല്ലാം ഭയന്ന് നാട്ടിലേക്ക് വരാൻ പോയ സിദ്ധാർത്ഥനെ ഈ എസ് എഫ് ഐ പ്രവർത്തകർ, നേതാക്കന്മാർ നിർബന്ധിച്ച് ഫോണിൽ വിളിച്ച് തിരിച്ച് നാട്ടിൽ എത്തി കോളേജിൽ എത്തിച്ചു. കോളേജിൽ എത്തിച്ചതിന് ശേഷമാണ് വീണ്ടും അയാളെ മർദ്ദിച്ചത്. ഇതിന്റെ എല്ലാ ഭാഗമായിട്ടാണ് അദ്ദേഹം പിന്നെ മരിക്കാൻ കാരണമായതെന്ന് പറയുന്നു. എന്തായാലും ഇത് ഇയാൾ ഇയാൾ തൂങ്ങി മരിച്ചതാണോ അതല്ലെങ്കിൽ എസ് എഫ് ഐക്കാർ തൂങ്ങിക്കൊന്നതാണോ എന്നത് കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ പുറത്തു വരൂ. ഒരു കാര്യം ഞാൻ വീണ്ടും എടുത്തു പറയുന്നു. ഇതിനു മുമ്പ് നമുക്ക് ഇതുപോലൊരു സംഭവം ഓർമ്മയുണ്ട്. വിഷ്ണു പ്രോയ് പ്രണോയ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇതുപോലെ തൂങ്ങി മരിച്ചത് സംഭവം നമുക്കറിയാം. അവിടെയും സി പി എം കുടുംബമായിരുന്നു. വിഷ്ണു പ്രണോയുടെ അമ്മയും അച്ഛനും മാമന്മാരും എല്ലാം സി പി എംകാരായിരുന്നു. എന്നിട്ട് പോലും ഇത് ഒരു ഒരു രക്ഷയും കിട്ടില്ല. ഇപ്പോൾ അതാ എസ് എഫ് ഐക്കാരുടെ അക്രമവും ഉണ്ടായിരിക്കുന്നു. അതിൽ നിന്നും ഒരു സി പി എം കുടുംബം ഇതാ വീണ്ടും ഇരയായിരിക്കുന്നു.